Hello guys, welcome back to our channel. Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മളൊരു വിരുന്നിന് പോവേണ്. സൺഡേ ഹോളിഡേ വിരുന്നിന് പോവേണ്. വാപ്പാട പെങ്ങടെ വീട്ടിലാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇക്ക ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഇവിടെ റോഡിൽ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, വരട്ടെ.
അങ്ങനെ ഗൈസ് ഇക്കതാ മന്ദം മന്ദം നടന്നു വരികയാണ് എന്നെ പോസ്റ്റ് അടിപ്പിച്ചിട്ട്. എന്നിട്ട് നമ്മൾ പോകാനുള്ള പരിപാടിയിലൊക്കെ നിൽക്കുകയാണ്. സ്ലോ മോഷനിൽ നടന്നെത്തുമ്പോൾ ഇനി കുറേ സമയമെടുക്കും. പിന്നെ ഗൈസ് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടി, വേറൊന്നുമില്ല, വണ്ടി വഴിയിലായി ഗൈസ്. എണ്ണ തീർന്നിട്ടാണ് വഴിയിലായത്. ഭാഗ്യത്തിന് നമ്മൾ അങ്ങ് എത്താറായിട്ടായിരുന്നെങ്കിൽ സീനില്ലായിരുന്നു, പക്ഷേ പകുതി എത്തിയപ്പോൾ തന്നെ വഴിയിലായി. പിന്നെ രണ്ടുപേരൂടെ വന്നു, ഇക്കാട അനിയനും ഫ്രണ്ടും കൂടെ ബിലാലും കൂടെ എണ്ണയും കൊണ്ട് വന്നു. അത് കാര്യമായി. അങ്ങനെ പിന്നെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് അപ്പച്ചി നൗഫിയൊക്കെ വിളിക്കുന്നു, നമ്മുടെ എണ്ണ തീർന്നു. പിന്നെ ദാ ഇവർ എണ്ണയൊക്കെ കൊണ്ടു തന്ന് നമ്മുടെ ഹെൽപ്പ് ചെയ്തു ഗൈസ്.
ഗൈസ്, ഇന്നൊരു വൃത്തികെട്ട ദിവസമായിരുന്നു. വൃത്തികെട്ട ദിവസത്തിന് തുടക്കം കുറിച്ച ആളാണ് ഈ നിൽക്കുന്നത്. എൻ്റെ കോണമെല്ലാം മാറ്റിയെന്ന് തന്നെ പറയാം. എണ്ണയും തീർന്നു, വണ്ടി വഴിയിലായി, 15-20 മിനിറ്റ് അവിടെ കിടന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരുമാതിരിയാക്കി കളഞ്ഞു. ഞാൻ ഇപ്പോഴും മിണ്ടത്തില്ല, പകുതിയേ മിണ്ടത്തുള്ളൂ. എന്നിട്ട് നമ്മളിപ്പോൾ എന്താ അടുത്ത സ്ഥലത്തിന് എണ്ണ അടിക്കാൻ പോണോ? ഇനിയിപ്പോൾ അടുത്ത എണ്ണ അടിക്കാൻ പോവുകയാണ്. അനിയന്മാർ കുറച്ച് എണ്ണ കൊണ്ട് തന്ന് ഇനിയിപ്പോൾ അടുത്ത എണ്ണ അടിക്കാൻ പമ്പിലോട്ട് കയറുകയാണ്. മാങ്കോണം പമ്പിലാണ്. എണ്ണ അടിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയി. എണ്ണയൊക്കെ അടിച്ചിട്ടൊക്കെ വരട്ടെ.
എന്നിട്ട് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പള്ളിക്കൽ വന്നു. എണ്ണയൊക്കെ അടിച്ചിട്ട് പള്ളിക്ക് വന്ന് നമ്മൾ നേരെ കൊലക്കടയിൽ കയറി ഏത്തപ്പഴമൊക്കെ ഇവിടെ നിന്ന് മേടിക്കാൻ നല്ല ലാഭമാണ്. അങ്ങനെ നമ്മൾ ഏത്തപ്പഴമൊക്കെ മേടിച്ചതിന് ശേഷം വീട്ടിലത്തേക്കും മേടിച്ചു. പിന്നെ നമ്മൾ അവിടെ കൊടുക്കാനും പിന്നെ അതുപോലെ തന്നെ വേറെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണമായിരുന്നു. അങ്ങനെ അവിടത്തേക്കും എല്ലാ സ്ഥലത്തും ഇവിടെ നിന്ന് തന്നെ മേടിച്ചു, എപ്പോഴും വരണ്ടല്ലോ. പിന്നെ നമ്മൾ ധന്യയിൽ കയറി കുറച്ച് ബിസ്ക്കറ്റൊക്കെ പറക്കിയെടുക്കുകയാണ് അവിടെ കൊടുക്കാനും. പിന്നെ അലീഷാക്കും വീട്ടിലത്തേക്കും അങ്ങനെ ബിസ്ക്കറ്റൊക്കെ പറക്കിയെടുക്കുകയാണ്. ക്രീം ബിസ്ക്കറ്റാണ് ഞാൻ കൂടുതലായിട്ടും എടുത്തത്, കാരണം എൻ്റെ കയ്യിൽ കിട്ടുന്ന എല്ലാം ബിസ്ക്കറ്റ്, ആ ഒരു സെക്ഷൻ ബിസ്ക്കറ്റായിരുന്നു. പിന്നെ ഞാൻ ഇപ്പുറത്തോട്ട് പോയില്ല ഗൈസ്, അതാണ് സത്യം. പിന്നെ നോക്കാൻ നേരത്ത് വിചാരിച്ച് പിന്നെ എന്തൊക്കെ മേടിക്കുമെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയപ്പോഴൊക്കെ എന്നെ കളിയാക്കിയാണ് ആഷിത എന്ന അവിടുത്തെ റാക്കെല്ലാം ഒഴിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കിയാണ് ഗൈസ്. വേറെ എന്തെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാണ്. അപ്പോൾ കേക്ക് കണ്ടു. ബൺറോളാണ് ഞാൻ ഉണ്ടാകുന്ന ഇങ്ങനെ തിരഞ്ഞു നോക്കുന്നത്. അപ്പോൾ ബൺറോൾ കണ്ടില്ലേ. പിന്നെ ഞാൻ കേക്ക് കണ്ടു. പിന്നെ കേക്ക് എടുക്കാമെന്ന് വെച്ചു. ഇത് നല്ല ടേസ്റ്റുള്ള കേക്കാണ്. ഞാൻ ഇവിടെ നിന്നതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുന്ന പകുതി സാധനങ്ങളുടെ ടേസ്റ്റ് എനിക്കറിയാം. നമ്മൾ ചായയോടെയൊക്കെ വൈകിട്ടൊക്കെ ബില്ലൊക്കെ അടിച്ചതൊക്കെ കഴിക്കുമായിരുന്നു.
അങ്ങനെ ഗൈസ് സമയം 1:40 കേട്ടോ. വാച്ചിട്ടേക്കുന്നതെന്ന് പറഞ്ഞാണ് എപ്പോഴും തിരിച്ചു നോക്കുന്ന ശീലമായിപ്പോയി. ഇപ്പം സമയം 1:40. ഒരു വിരുന്നിന് പോയിട്ട് നമ്മൾ ഇത്രയും നേരമായിട്ട് പോയില്ല. സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ടുവന്ന് ഈ ടൈമായി. വണ്ടി നമ്മളെ ചതിച്ചിട്ടാണ്, നമ്മുടെ കയ്യിലെ തെറ്റാണ് എന്നെ അടിച്ചിടാത്തത്. എന്നിട്ടിപ്പം എൻ്റെ ഉമ്മച്ചിയെ കാത്തിരിക്കുകയാണ്. ഉമ്മ ഒരു കല്യാണം ഉണ്ടായിരുന്നു ഇവിടെ പള്ളിക്കൽ. അപ്പോൾ ഉമ്മ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. ഉമ്മച്ചീനെ അങ്ങ് വീട്ടിലാക്കിയിട്ട് വേണം നമുക്കിനി വിരുന്നിന് പോകാൻ. എന്നിട്ട് നമ്മൾ വൈകുന്നേരം ബീച്ചിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഹലോ ഗൈസ്, അങ്ങനെ ഗൈസ് എൻ്റെ ഉമ്മച്ചീനെ വഴിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് പള്ളിക്ക് നിന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം? പറ.
ഭയങ്കര ജനമായിരുന്നു.
അങ്ങനെ ഉമ്മ അടുത്ത് ഒരേ സൊറയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. വീട്ടിൽ അലീഷ എന്ത് ചെയ്യുന്നു, വാപ്പ അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഉമ്മായെ ആക്കിയിട്ട് വേണം നമുക്ക് അപ്പച്ചിയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി. ഉമ്മ ബിരിയാണി കഴിച്ചില്ല, അങ്ങനെ വിശ്വസിച്ചില്ല. ഞാൻ അങ്ങനെ കൈമണത്ത് നോക്കിയാണ്. ബിരിയാണി കഴിക്കാത്ത വേറൊന്നുമല്ല, ഫുഡിന് കുറച്ച് ഷോർട്ടേജ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ഉമ്മ സദ്യയൊക്കെ കഴിച്ചിട്ടാണ് കുറേ നാളുകൾക്ക് ശേഷം സദ്യ കഴിച്ചു. വല്ലപ്പോഴും സദ്യയും കഴിക്കണമല്ലോ. അങ്ങനെ ഉമ്മച്ചീനെ അങ്ങോട്ടൊക്കെ വേണ്ടി പോവുകയാണ്. എന്നിട്ട് വീടെത്തി. കുറച്ച് സാധനങ്ങൾ വീട്ടിലത്തേക്കും മേടിച്ചായിരുന്നു. പിന്നെ എൻ്റെ ഡ്രസ്സ് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്തു. വീട്ടിൽ മിഷൻ ഉള്ളതുകൊണ്ട് ഉമ്മാടെ കൊടുത്തു. ഉമ്മാക്ക് ഷുഗർ ആയതുകൊണ്ട് കുറച്ച് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റൊക്കെ മേടിച്ചു. ഞാൻ അലീഷാക്കും കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുത്തു. അപ്പോൾ ഉമ്മ അടുത്ത് പറഞ്ഞ് എല്ലാം കൂടെ നമ്മളവിടെ കൊണ്ടുപോകണമെന്നില്ല, വണ്ടിയിലിരുന്നാലും ഒരുമാതിരി ചീത്തയായി പോകുമല്ലോ, അതുകൊണ്ട് വീട്ടിൽ വെച്ചിട്ടങ്ങ് പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ
പെണ്ണ് വലിഞ്ഞ്, പെണ്ണ് വലിഞ്ഞ് എല്ലാരും തന്നെ ചോദിച്ചു. ഗൈസ്, അപ്പച്ചിയുടെ special chicken leg piece, chicken 65 കൊണ്ടാട്ടം എല്ലാം ഉണ്ട്. പിന്നെ ബിരിയാണിയാണ്. ഈ പെണ്ണ് എന്തൊക്കെ എടുത്ത് എറിയും നീ കുരുട്ടാപ്രി മഞ്ചൊക്കെ എടുത്ത് എറിഞ്ഞ്. നൗഫിയാണെന്ന് ഒന്ന് സലാഡ് ഉണ്ടാക്കിയ നൗഫിക്ക് അതേ അറിയാവൂ. പിന്നെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ബീഫ് ഉണ്ടോ? ഉഫ്, സെറ്റാ. Special chicken curry, special beef curry ഇതൊക്കെയാണ്. ഞങ്ങൾ നമുക്ക് ചോറ് കഴിക്കാം. ഇപ്പൊ എല്ലാ സ്ഥലത്തും ഈ മാങ്ങയുണ്ടല്ലോടി, വീട്ടിലും ഇരിക്കണുണ്ട്. പുളിച്ചിക്കാണോ ഉണക്കിയിട്ടിട്ട?
എന്നിട്ട് നമ്മൾ കാര്യമായിട്ടിരുന്ന് ഫുഡിരുന്ന് തട്ടുകയാണ്. സൂപ്പർ ഫുഡായിരുന്നു. ചിക്കൻ, ബീഫ് എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ സ്പെഷ്യലും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും കാര്യമായിട്ടിരുന്ന് ഫുഡൊക്കെ തട്ടുകയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നൗഫൽ വിളിച്ചു.
ഗൈസ്, നൗഫല് വിളിക്കുകയാണ് ഗൈസ്. അങ്ങ് സൗദി അറേബ്യയിൽ നിന്ന് ചെറുക്കൻ ഡ്രൈവറായിട്ടൊക്കെ വണ്ടിയിലകത്തൊക്കെ ഇരിക്കുകയാണ്. മുഖം പൊത്തി വെച്ചേക്കാണ്. ചെറുക്ക എവിടെ ഇറക്കാം അങ്ങോട്ട്, കൈ എടുത്താണ് അങ്ങോട്ട്. അവന് ഭയങ്കര നാണക്കേട്. അവ ഇപ്പൊ ഫുൾ ഫോണിലാണ്, കല്യാണത്തിനും എല്ലാത്തിനും. എന്തൊക്കെയുണ്ട്? സുഖം തന്നെ? ഒരു രണ്ട് വാക്ക് പറയൂ. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. നിന്നെ പണ്ട് കുളിപ്പിച്ച പാത്രം അവിടെ ഇരിക്കുന്നു. നിന്റെ മോം ഇവിടെ നിപ്പുണ്ട്. ഒക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ?
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു,
സെറ്റല്ലായിരുന്നു? എന്തെങ്കിലും പറയണ്ടോ?
Super food.
നൈഹുമായിട്ട് കമ്പനിയായോ?
ഓ അയ്യോ.
ചെല്ലു ചെല്ലു, മാമ വിളിക്കണം, മാമച്ചി വിളിക്കണം. മാമ ഞാൻ ആരാണ്? മാമീന്നൊക്കെ വിളിക്കും കേട്ടോ കൂടെ കൂടെ. അവളിപ്പോൾ കളി ഇന്ന മൂഡിൽ നിൽക്കുകയാണ് പന്തും കൊണ്ട്. ആ പൊന്നാ പറയാ, ഞാൻ നിന്റെ ഫോട്ടോ എടുത്ത് വെച്ചേക്കുന്നു, നോക്കട്ടെ. നൈഹുമ്മാടെ ഫോട്ടോ നോക്കട്ടെ. ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് നൈഹുമ്മാടെ. ആ ഇത് സൂപ്പർ ഫോട്ടോ അല്ലേ?
വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വിളിക്കുകയാണ്. എന്നിട്ട് ആ ഫോണിൽ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നൗഫിയാണ്ട് കപ്പും കൊണ്ടിരിക്കുകയാണ്, വെള്ളം കുത്തി വെള്ളം തരാൻ വേണ്ടി, തീരമ്പ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കൊച്ചിനെ പോയി നോക്കടി, കപ്പും കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പം 5-6 മാസം ഇങ്ങനെ ഇരിക്കും.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ എന്നാ പ്രശ്നമില്ലേ?
എനിക്കിഷ്ടപ്പെട്ട മോദകമുണ്ട് ഗൈസ്, ഇക്കാക്ക് ഇഷ്ടപ്പെട്ട ഉഴുന്നുവട, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട പരിപ്പുവട എല്ലാം ഉണ്ട്. സെറ്റാണ്. ചായ എടുത്തുകൂടി, ചായ കുടി, ചായ കുടി.
പൊതിയൊക്കെ ആയിട്ട് അകത്ത് പോവുകയാണ്.
ഒരു അലിയാർക്കാണ് അപ്പച്ചി തന്നു കേട്ടോ, അലീഷ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ വീട്ടിൽ ഇറങ്ങി അലീഷാക്ക് ഫുഡും കൊടുത്തിട്ട് വേണം ഇക്കാരെ ഉമ്മച്ചിയെ വിളിക്കാൻ വേണ്ടി പോവാൻ.
നമ്മുടെ വണ്ടി തോ കിടക്കുന്നു ഗായ്സ്.
ഗൈസ്, അങ്ങനെ നമ്മൾ അങ്ങോട്ട് ചലിക്കുകയാണ്. അങ്ങനെ ശ്രദ്ധ ഭവനത്തിലെത്തിയിരിക്കുന്നു. ഇനി നമ്മൾ ട്രിപ്പ് മൂടാണ്. നീ ചോറ് റെഡിയല്ലേ? നീ ബിസ്ക്കറ്റ് കഴിക്കായിരുന്നു. അങ്ങനെ ഗൈസ്, എൻ്റെ ചങ്കിൻ്റെ വീട്ടിലെത്തി. നമ്മൾ പണ്ടോട്ട് ഒത്താണ് പഠിച്ച, +1 +2 ഒക്കെ പഠിച്ച. അങ്ങനെ പാത്തൂൻ്റെ വീട്ടിൽ വന്നേണ്. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത് നമ്മൾ രണ്ടുപേരുടെ ഒത്തു വരുകയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ പാത്തൂൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വന്നു. ഇനി നമ്മൾ ബീച്ചിൽ പോവുകയാണ്. ജസ്റ്റ് ഒന്ന് കടപ്പുറത്ത് പോയി കാറ്റ് കൊള്ളാന്ന് വിചാരിച്ചു.
ഗൾഫിൽ പോവുകയാണ് ഗായ്സ്. പോയിട്ട് ബാക്കി കാണാം.
തമ്മി അവിടെ റെഡിയായി. ഉമ്മ അലീഷ എന്ത് ചെയ്യണമ്മ? ഒന്നാ ഇവരൊന്നും സമയത്ത് എവിടെ പോയാലും വരൂല.
എന്നിട്ട് നമ്മൾ ഉമ്മായെ വിളിക്കാൻ വേണ്ടി ഉമ്മാരുടെ വീട്ടിൽ വന്നു, തോളൂർ വന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ ഉമ്മാടെ താത്തയുടെ മോളെ മോളാണ് ഗൈസ്. കുഞ്ഞിനെ എടുത്ത് മോളെ മോളെ മോള് അങ്ങനെയൊക്കെയാണ് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ ഗൈസ്. ആയിത്തായാണ് വരുന്നത്. എന്നാലും ഒന്ന് ആലോചിക്കാം, ആ വേണ്ട. ഇതങ്ങനെ കുരുട്ടുകളെയൊക്കെ ഇന്നാണ് ഞാൻ നേരെ ചൊവ്വേ പരിചയപ്പെടുന്നത് തന്നെ. അങ്ങനെ കൊച്ച് വിളിച്ചപ്പോഴേ വന്നു സെറ്റായി. പിന്നെ അവർക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വന്നു. നേരെ അപ്പച്ചിയുടെ വീട്ടിൽ വന്നു. ഇവിടെ വരാമെന്നും പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ അവിടെ വരാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ നമ്മൾ തിരിച്ചവിടെ വന്ന് കുറേ നേരം അവിടെ ഇരുന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അപ്പച്ചിയുടെ അവിടെ നിന്ന് ഇറങ്ങിയത്.
നിങ്ങൾക്ക് കാണത്തുണ്ടാന്ന് അറിഞ്ഞൂടാ, ഞാൻ കുറച്ച് വെട്ടം കൂട്ടാം. സന്ധ്യയായി. സമയം ഇപ്പോൾ എത്രയായെന്ന് ചോദിച്ചാൽ എത്രയായി? 7 മണിയൊക്കെ ആവാറായി, 6:30 നമ്മൾ ഇറങ്ങിയാണ്. നമ്മളെ വിരുന്നൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ പാഴ്സൽ എടുത്തു. ഇനി അവിടെ പോയി തിന്നണം. ടാറ്റ പറ, ബൈ പറ, ബൈ ബൈ.
എന്നിട്ട് നമ്മൾ ഉമ്മായ അലീഷായും കൂടെ നിലമേൽ കൊണ്ടുവന്നു. വീട്ടിൽ വന്ന് ഇറങ്ങി. എന്നിട്ട് പിന്നെ അവരെന്തോ എടുക്കാനെന്നും പറഞ്ഞ് പോവുകയാണ് രണ്ടെണ്ണവും കൂടെ ഫുഡൊക്കെ കൊണ്ട്. ആദ്യം അവരിറങ്ങിപ്പോയി, ഞാൻ വീഡിയോ എടുക്കുകയാണ്. പിന്നെ നമ്മൾ നിലമേ ഇറങ്ങി വീട്ടിലിറങ്ങിയിട്ട് ഉമ്മായെയും അലീഷായെന്നും കൊണ്ട് എവിടെയും പോയില്ല. പണ്ട് കല്യാണത്തിന് മുന്നേ പറയുമായിരുന്നു അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം, കല്യാണം കഴിയിട്ട് ഫുള്ള് ട്രിപ്പായിരിക്കുമെന്നും പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. ഇപ്പം ജോലി തിരക്ക് സാഹചര്യങ്ങളൊക്കെ കൊണ്ട് വലിയ ട്രിപ്പ് പോക്കലൊന്നും ഇല്ല.
പിന്നെ വിചാരിച്ചു ഇന്നൊരു ദിവസം കിട്ടിയെന്നും പറഞ്ഞ് പിന്നെ അവരെയും കൊണ്ട് ലുലു മാളിൽ പോവുകയാണ്. ചുമ്മാ അവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ്, എപ്പോഴും വീട്ടിൽ ഇരുന്നാൽ ബോറല്ലേ. അങ്ങനെ ഉമ്മായൊക്കെ കൊണ്ടിറങ്ങിയതാണ്.
അങ്ങനെ അങ്ങനെ ഗൈസ് നമ്മളെല്ലാവരും ലുലു മാളിൽ എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് പോകാം. എല്ലാവരും ഉണ്ട് വരി വരിയായിട്ട്. വൺ ഇപ്പൊ ഓടുന്നു, സെക്കൻഡ്. നമ്മളെല്ലാവരും ഉണ്ട് ഗൈസ്. ഞാനുണ്ട്, അലിയാറുണ്ട്, രണ്ട് ഉമ്മാമാരും ഉണ്ട്. ഉമ്മാമ്മമാരല്ല, രണ്ട് ഉമ്മായി. എന്തെങ്കിലും ആവട്ടെ. ഇക്കുണ്ട്, പിന്നെ ആശിക്കുണ്ട്, ഇവിടെ എവിടെയൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടെയാണ് പോണ. ലിഫ്റ്റിലാണ് ഭയങ്കര തിരക്ക് ഗൈസ്. നമ്മളിനി എപ്പോൾ അങ്ങെത്തും നടക്കില്ല.
അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറുകയാണ്. ലിഫ്റ്റിലാണ് പോയത്. ചെന്നിട്ട് ആദ്യം നമുക്ക് സ്റ്റുഡിയോയിലൊക്കെ കയറാമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. അലീഷാക്ക് സ്റ്റുഡിയോയിൽ കയറണമെന്ന് ആദ്യമേ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ ഷോപ്പ് അവിടെ അടച്ചാലോ എന്നും പറഞ്ഞ് നമ്മൾ ആദ്യമേ അവിടെയാണ് കയറിയത്. പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ കയറി ഫുൾ അരിച്ച് പറക്കി. ചെരുപ്പൊക്കെ എല്ലാം ഒരുവിധം തീർന്നായിരുന്നു. പിന്നെ വലിയ കളക്ഷനൊന്നും തോന്നിയില്ല, ഒരുവിധം എല്ലാം തീർന്ന് കിടക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മാക്സിൽ കയറി. സ്റ്റുഡിയോയും കാട്ടി കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരുന്നു മാക്സിൽ. അങ്ങനെ ഒക്കെ ഒരു ഉടുപ്പെടുത്തിട്ടിട്ട് അലീഷയെ കളിയാക്കുകയാണ്, ഇത് നിനക്ക് ചേരുമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മൾ നേരെ അമ്മക്ക് പറ്റിയത് ഹൈപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ ഹൈപ്പറിൽ നിന്ന് കുറച്ചധികം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഇത് നമ്മൾ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ വീഡിയോ എടുത്തുവിടുന്ന പയ്യൻ പറയുകയാണ് ഗൈസ് എടുത്തുവിടാന്ന്. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കട്ട് ഫ്രൂട്ട്സ് മേടിക്കാമെന്ന് വെച്ചു. ഇത് നമ്മളൊരു തവണ വന്നപ്പോൾ മേടിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഇത് കിലോ 250 രൂപേണ്ടതാണ്. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം തിരഞ്ഞെടുക്കുകയാണ്. പേരക്കയും പിന്നെ പൈനാപ്പിൾ, ആപ്പിള്, തണ്ണിമത്തൻ ഇതൊക്കെയാണ് നമ്മളെടുത്തത്. അങ്ങനെ എല്ലാം കൂടെ തൂക്കിയിട്ട് നോക്കിയാണ് സാധനങ്ങളൊക്കെ മേടിച്ച് പർച്ചേസ് ചെയ്ത് ലുലുമാളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സമയം എനിക്ക് തോന്നുന്നു ഒരു 11 മണി, 11:30, 11 മണി കഴിഞ്ഞു.
എന്നിട്ട് നമ്മൾ പിന്നെ എല്ലാ സാധനങ്ങളും
എന്തായാലും ഭയങ്കരമായിട്ട് തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അലീഷയും വീട്ടിലിറക്കിയിട്ട് വേണം നമ്മൾ പോയത്.
അങ്ങനെ ഉമ്മായ
അപ്പോൾ അലീഷക്ക് ഞാൻ ഒരു ക്യാരറ്റ് കൊടുക്കുകയാണ് ഗൈസ്, നീ പോയി സലാഡ് ഉണ്ടാക്കി തിന്നെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ് അവളെ കളിയാക്കിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.